Welcome back to my channel. ഇന്നത്തെ വീഡിയോ ചിക്കമംഗളൂരിനെ കുറിച്ചാണ്. 2 ദിവസമായിട്ട് കണ്ടിന്യൂസ് റൈഡാണ്. വയനാട്ടിലെ കാഴ്ചകൾ കണ്ടിട്ട് കൂർഗിലെത്തി, കൂർഗിലെ കാഴ്ചകളും കണ്ടിട്ടാണ് ഞങ്ങൾ ചിക്കമംഗളൂരിലെത്തിയിട്ടുള്ളത്. വയനാട്ടിലെ കാഴ്ചകളും കൂർഗിലെ കാഴ്ചകളൊക്കെ വരും വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചിക്കമംഗളൂരിലേക്കാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചിക്കമംഗളൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് സമയമായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം ഇനി ചിക്കമംഗളൂരിലേക്ക് യാത്ര ചെയ്യാൻ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോസും കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്യുന്ന സമയത്താണ് ചെറിയൊരു ലേക്കാണ്. റോഡിൻ്റെ ഒരു അരികിൽ നിർത്തിയിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങകലെ നല്ല അടിപൊളിയായിട്ട് ഒരു ലേക്ക് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചോളക്കൃഷിയാണ് തോന്നുന്നുണ്ട് ആ കാണുന്നതൊക്കെ, ചോളക്കൃഷിയുടെ ഭാഗങ്ങളാണ്. എങ്കിലും പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളുണ്ട്. ഇരുവശങ്ങളിലും ലേക്കുണ്ട്. ഇപ്പോൾ ഒരു ലേക്കിൻ്റെ ഒരു അരികിലൂടെയാണ് ഇപ്പോൾ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി കാലാവസ്ഥയാണ്, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 9 മണി സമയമായിട്ടുണ്ട് ഇപ്പോൾ. നല്ല ആ അങ്ങകലെ കാണുന്ന ടൗണാണെന്ന് തോന്നുന്നു Chikmagalur ടൗൺ. ഞാനിതുവരെ പോയിട്ടില്ല. ഈ ഭാഗത്ത് കൂടെ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട് ചിക്കമംഗ്ലൂരിൽ എന്താണ് കാഴ്ചകളെന്നൊക്കെ. ഏകദേശം ഞങ്ങളിപ്പോൾ ഒരു ലേക്കിലെത്തിയിരിക്കുകയാണ്. ഈ ലേക്കിൻ്റെ പേരാണ് ഹീറോസോ ലേക്ക് എന്ന് പറയുന്ന ലേക്ക്. ഈ ലേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ ലേക്കാണ്. വളരെ ഭംഗിയുള്ള ഒരു ലേക്കാണിത്. ഇതിന് ചുറ്റും ഒരു കാഴ്ചകളൊക്കെ നമ്മളൊരു വിദേശത്തേക്ക് എത്തിയ ഫീലിങ്ങും കാര്യങ്ങളൊക്കെ തരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടുത്തെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തുന്നുണ്ട് ഇതിനിടയിൽ കൂടെ. അതിനിടയിലാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടിപൊളി കാഴ്ചയുണ്ടോ ഈ ലേക്കിന്. പ്രത്യേകിച്ചും ഈ ഒരു ഭാഗത്ത് കാണുന്ന അടിപൊളി ലേക്കാണ്. ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടെന്ന് ചോദിച്ചാൽ കർണാടകയിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കായ മുള്ളയങ്കിരിയിലേക്കാണ് ഇന്നത്തെ റൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ Mullayanagiri പീക്കിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോഴാണത് വെളിപ്പെടുത്തിയത്. Mullayanagiri പീക്കിലേക്ക് പോകുന്ന വഴിക്ക് കാണുന്ന ഒരു അടിപൊളി ലേക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ലേക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ യാത്ര ചെയ്യാണ്. ധാരാളം കാപ്പിത്തോട്ടങ്ങളുണ്ട്. കൂർഗിലെ കാപ്പിത്തോട്ടങ്ങൾ കണ്ട് മടുത്തിട്ടാണ് ഞങ്ങൾ ചിക്കമംഗളൂരിൽ എത്തിയിട്ടുള്ളത്. ഇവിടെയും കാപ്പി കൃഷിയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല പീസ്ഫുൾ ആയിട്ടുള്ള കാലാവസ്ഥയാണ്, നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടെയൊക്കെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. Mullayanagiri പീക്ക് എന്ന് പറയുന്നത് കർണാടകയിലെ ടോപ്പ് ഹയസ്റ്റ് പീക്കാണ്. കുറച്ച് ട്രക്കിംഗ് ഉണ്ട്. മാക്സിമം നമുക്ക് വണ്ടി ഓടിച്ച് അതിൻ്റെ മുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റും കേട്ടോ. ഏത് വണ്ടിയായാലും പറ്റും, ബൈക്കായാലും പറ്റും, അതുപോലെ കാറായാലും ബസ്സെല്ലാം നമുക്ക് അതിൻ്റെ ടോപ്പിൻ്റെ അടുത്ത് വരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. എന്തായാലും പോയി നോക്കാം. പോകുന്ന വഴിയുടെ പ്രത്യേകിച്ച് ഒരു ചില സമയത്ത് നമുക്ക് വളരെ വെറുപ്പ് പിടിപ്പിക്കുന്ന വഴികളുണ്ട്. ചെങ്കൽ കല്ലുകളൊക്കെ നിറഞ്ഞ വഴികളുണ്ട്. അത്യാവശ്യം കേരളത്തിൻ്റെ അതേ ഒരു ഭൂപ്രകൃതിയാണ് ഈ ഒരു ഭാഗത്തെല്ലാം ഫീൽ ചെയ്യുന്നത്. പക്ഷേ ചില മലനിരകൾ അടിപൊളിയാണ്. ഏകദേശം നമ്മൾ ഇടുക്കി റേഞ്ചിൽ പോകുന്ന സമയത്ത് കാണുന്ന മലകളൊന്നുമല്ല, അത്യാവശ്യം ഒരു ഹിമാലയം റേഞ്ചിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന മലനിരകളുടെ തുടക്കമായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നല്ലൊരു വൈബ് കാഴ്ച നോക്കി. ഇതിൻ്റെ ടോപ്പ് വ്യൂന്ന് പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ പോയിന്റിൽ നിന്ന് എടുത്ത കാഴ്ചയാണ്. ഇത് നിങ്ങൾ നോക്കുന്ന സമയത്ത് നമ്മൾ പോയ ലേക്ക്, അതിൻ്റെ വിദൂര ദൃശ്യം ഇവിടുന്ന് കാണാൻ പറ്റുമല്ലോ. അടിപൊളിയായിട്ട് ആ ഒരു ലേക്ക് കാണാൻ പറ്റും. അതിനിപ്പുറത്ത് ഒരു ലേക്ക് കാണുന്നുണ്ട്, അത് വീഡിയോയിൽ കാണുന്നില്ല. ഇപ്പുറത്തൊരു ലേക്ക് കാണുന്നുണ്ട്. അത് നമ്മൾ വന്നപ്പോൾ ഉണ്ടായ വേറൊരു ലേക്കാണ്. മുന്നോട്ട് പോകുമ്പോൾ കാഴ്ചകളുടെ കലവറ തുറന്ന പോലെ പുൽമേടുകൾ ഇങ്ങനെ മുന്നിൽ തുറന്ന് നിൽക്കുകയാണ്. അതായത് നോക്കി പുല്ല് അടിപൊളി ഫ്രെയിമിൽ വരച്ച പോലെയുള്ള പുൽമേടുകളൊക്കെ കാണുന്നുണ്ട്. റോഡിൽ ബ്ലോക്കാണെന്ന് പറയുന്നുണ്ട്. മുന്നോട്ട് പോകുന്തോറും ബ്ലോക്ക് ഉണ്ടെന്നൊക്കെ പറയുന്ന താഴെന്ന് ആളുകൾ പറഞ്ഞു, മുന്നോട്ട് പോകുന്തോറും ബ്ലോക്കാണെന്നുള്ള കാര്യം. ഇതാണ് ആ ടോപ്പിൻ്റെ ഏകദേശം അടുത്തെത്തുമ്പോഴുള്ള ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. വിദൂരമായി കിടക്കുന്ന പുൽമേടുകൾ, അടിപൊളിയായ കാഴ്ച. നമ്മൾ ഊട്ടിയിൽ പോകുമ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാറുണ്ട് കേട്ടോ. എങ്കിലും നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടാണ്. അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ. നല്ല റോഡായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റൈഡ് ചെയ്ത് എത്താൻ പറ്റും. ഓഫ് റോഡ് കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. കൂർഗിലൊരു ഓഫ് റോഡ് പോയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് ചെയ്യാൻ വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ആ പീക്കിൻ്റെ ഒരു മറ്റൊരു വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. പീക്കിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. പീക്കിലേക്ക് നമ്മൾ നടന്ന് കയറണം. മുകളിൽ എന്താ പോകുന്നു, താഴെ വീണാൽ പരലോകമാണ്. ഫുള്ള് കൊക്കയാണ് ഒരു ഭാഗം, ഒരു ഭാഗത്ത് റോഡ്, ഒരു ഭാഗത്ത് കൊക്ക. ഇതാണ് അവസ്ഥ. ബ്ലോക്ക് ഉണ്ടെന്ന് പറയാൻ കാരണം കാറുകളുടെ നീണ്ട നിര അപ്പുറത്ത് കാണുന്നുണ്ട്. ഓക്കെ, നമ്മളിനി അടുത്ത ഡെസ്റ്റിനേഷൻ എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് ആ ടോപ്പ് കാണുന്നുണ്ടല്ലോ, ആ മലയുടെ ടോപ്പാണ് കർണാടകയിലെ ഏറ്റവും ഹയസ്റ്റ് പീക്ക് എന്ന് പറയുന്ന Mullayanagiri എന്ന് പറയുന്നത്. അതിൻ്റെ ടോപ്പിൽ ഒരു അമ്പലമുണ്ട്. അതുപോലെ അവിടെ ഒരു ഗേവ് ഉണ്ട്. ആ ഗേവിലേക്കും പോകാനുള്ള പ്ലാനുമായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനി ഇവിടുന്നാണ് നമ്മൾ ട്രക്കിംഗ് ആരംഭിക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ചൊരു വ്യൂ കാണിക്കാം. ഇത് ട്രക്കിംഗ് പോയിന്റിൻ്റെ ഒരു വ്യൂ, ഒരു വിദൂരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടോ. മേഘങ്ങളിങ്ങനെ നിൽക്കുന്നു, അടിപൊളി വൈബാണ്. ഏകദേശം 11 മണിയായിട്ടുണ്ട്. നട്ടുച്ചക്കാണ് ഇനി മല കയറാൻ പോകുന്നത്. ഏകദേശം 450ഓളം പടികൾ കയറിയിട്ട് വേണം ഇതിൻ്റെ മുകളിലെത്താൻ. അതൊരു ഹെമകണ്ഠൻ ടാസ്ക് തന്നെയാണ്, ഉറപ്പായും ടാസ്ക്കാണ്. നല്ല ടാസ്ക്കാന്ന് പറഞ്ഞാൽ നല്ല ടാസ്ക്കാണ്, നല്ല അത് ഒന്നൊന്നര ടാസ്ക്കായിരിക്കും കണ്ടറിയാം. ആ വഴി കണ്ടില്ല, ആ മുകൾക്ക് പോകണം. ഏകദേശം ആ മുകളിലാണ് Mullayanagiri പീക്ക് എന്ന് പറയുന്നത്. അങ്ങോട്ടുള്ള ട്രക്കിങ് ഞങ്ങൾ ആരംഭിക്കാൻ പോവാണ്. രണ്ട് വഴികൾ കാണുന്നുണ്ട്, പഴയ വഴിയും അതുപോലെ പുതിയ വഴിയും. പഴയ വഴി ഒരു എന്താ പറയുക, ചെത്തി ഉണ്ടാക്കിയ കല്ലൊക്കെ ഇങ്ങനെ ചെത്തി ഉണ്ടാക്കിയതാണ്. പുതിയ വഴി എന്ന് പറയുന്നത് കരിങ്കല്ല് കൊണ്ട് പടുത്തുണ്ടാക്കിയൊരു വഴിയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ചുറ്റുപാടുള്ള കാഴ്ചകളുടെ ഭംഗി കൂടിക്കൊണ്ടേയിരിക്കുക ചെയ്യട്ടോ. മുകൾക്ക് പോകുന്തോറും ഭംഗി കൂടുന്നുണ്ട്, എന്താണെന്നറിയില്ല. നമ്മൾ നിൽക്കുന്ന കർണാടകയിലെ പീക്ക് പോയിന്റിലാണ്. ആ പീക്ക് പോയിന്റ് അവിടെ കാണിച്ച് അവിടെ ഈ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിന്റെ ഭാഗത്താണ് പീക്ക് പോയിന്റ് ഉള്ളത്. കർണാടകയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികളിലൊന്നാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കൊടുമുടിൻ്റെ നാനാ ഭാഗത്ത് നല്ല കാഴ്ചകളാണ്. ഒരു 3D view ആണ് മലനിരകളിൽ കിട്ടുന്നത്. ചെറിയ അമ്പലം മുകളിലുണ്ട്. അമ്പലത്തേക്ക് ഞാൻ ജസ്റ്റ് കയറിയില്ല, ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്, അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. 360 ഡിഗ്രി വ്യൂ ഇവിടുന്ന് കിട്ടും കേട്ടോ. മൊത്തത്തിൽ ഫുള്ള് ചിക്കമംഗളൂരിൻ്റെ ഫുള്ള് കാഴ്ചകളും ഈ ഒരു പീക്കിൽ നിന്ന് കഴിഞ്ഞാൽ കിട്ടും. Mullayanagiri പീക്കിൽ പോയി കഴിഞ്ഞാൽ ഇത്ര നല്ല വ്യൂ ഉണ്ടാവില്ല. മഴക്കാലത്ത് വരികയാണെങ്കിൽ ഇതെല്ലാം പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളായിരിക്കും. ഞങ്ങൾ വിൻ്റർ റൈഡാണ് നടത്തിയത്. വിൻ്റർ റൈഡിൻ്റെ പോരായ്മകൾ ഇതിൽ കാണുന്നുണ്ട്. വിൻ്റർ റൈഡ് സമയത്ത് ഇവിടെ ഒന്നും എന്താ പറയുക, പുല്ലൊക്കെ കരിഞ്ഞിരിക്കുകയാണ്. പുല്ല് കരിയുമ്പോഴാണ് കാഴ്ചകൾക്ക് ഭംഗി കുറയുന്നത് ചെറുതായിട്ടൊക്കെ. ഇവിടെയൊക്കെ നല്ല താഴ്വാരങ്ങളാണ്. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഇവിടെ. ഈ ഒരു ദിവസം മൺസൂൺ റൈഡ് ഇങ്ങോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അടിപൊളിയായിട്ട് കാണുന്നുണ്ടല്ലേ. ഓ, അടിപൊളി കാഴ്ചയാണ്. ചെറിയ കോട ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് കാഴ്ചക്ക് ചെറിയൊരു മങ്ങലുണ്ട് വേറെ.
ആ അടുത്തത്
ഒതുമൂലം ഒന്നിലും കയറിക്കാനില്ല.
ഇതാണ് കേവ്. ഇതാ ഇവിടെ തന്നെയാണേ. എത്തി എത്തി ഗേവിലേക്ക് എത്തി. എവിടോ? വാ വാ വാ, come come come. I going to inside. മൊബൈലിന്റെ ഫ്ലാഷ് കണ്ടില്ലേ വീഡിയോ ഇട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നമുണ്ട്. ഫ്ലാഷ് നിങ്ങൾ സോൺലി എന്ത് വേണമെന്ന് ചോദിച്ചാൽ വെയിറ്റ് വേണം. വരി അഡ്വഞ്ചറസ് യാത്ര മോനെ. യാ
തല തട്ടുന്നോ നോക്കിക്കേ.
ആ അത് ശരിയാണ്. ഓ ടോർച്ച് കൊണ്ടുവന്നാ മതിയായിരുന്നു. എന്റെ ദൈവമേ, അടിച്ചേ. ഇതെന്താ ഇത്? ഒന്നും കാണുന്നില്ലല്ലോ. ഓ ഫ്ലാഷ് ഓൺ ആക്കിയോ? അങ്ങനെ അങ്ങനെ ഓണാക്കി നിങ്ങളെ വീഡിയോയിൽ കാണാൻ വേണ്ടി കഴിഞ്ഞോ? സോ നോ ഇതിലാണ് നിങ്ങൾ മുന്നേ പോയിക്കോളേ. അങ്ങനെ
പോട്ടെ. ഇങ്ങനെ രണ്ടാൾക്കും ഒരുമിച്ച് പോകാനും കഴിയില്ല.
ആ അല്ലല്ല, ഞാൻ നിൽക്കട്ടെ, ഞാൻ വരാം. എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തട്ടെ. ചളിയാവും ആകെ. ഓ എന്താ അത്? അങ്ങോട്ട് തെറ്റാ.
ആ ഇവിടെ ഒരു കല്യാണത്തിനുള്ള സ്ഥലമുണ്ട്, ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്.
അതെ അതെ, എൻ്റെ മുഖത്തേക്ക് അടിച്ചേ. ഓയ്യോ, എൻ്റെ മുഖത്തേക്ക് അടിച്ച്, എൻ്റെ മുഖത്തേക്ക് അടിച്ചാണ്. Yes yes correct.
എങ്ങോട്ട്?
ഇവിടെ തിരിയാൻ സ്ഥലമൊന്നുമില്ല. തല നോക്കണേ. അടുത്താളവാ, വീഡിയോ ഓണാണ്, പെട്ടെന്ന് വാ.
വാ മീറ മോനെ വാടാ.
അതന്നെ ട്രക്കിങ്.
നല്ല വീട് സംഭവം.
ഇതെന്താ നൊഞ്ഞേറ്റാ?
ലൈറ്റില്ല, തുള്ളി ലൈറ്റില്ല, ഒരു രക്ഷയില്ല കേട്ടോ. ഈ കേവ് ഏകദേശം ഒരു 100 മീറ്റർ ഉള്ളിലേക്കുണ്ടെന്നാണ് പറയുന്നത്. പറയുന്നുണ്ടോ നമുക്കറിയില്ല, ഞങ്ങൾ കുറച്ചേ പോയിട്ടുള്ളൂ. മൊബൈലിൽ ചാർജ് തീർന്നുകൊണ്ട് ലൈറ്റ് ഇല്ലാതെയായി. മടങ്ങിപ്പോരാ. പല പാമ്പ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ നരിമടിയാണെങ്കിൽ നരി ഉണ്ടാവും. നമ്മൾ തിരിച്ചു പോകണം. പിന്നെ ഇവിടെ രണ്ട് കേവുണ്ട്. ഒന്നാമത്തെ കേവും രണ്ടാമത്തെ കേവും സെയിം സ്ഥലത്ത് തന്നെയാണ്. ഫസ്റ്റ് കാണുന്ന കേവാണ് കുറച്ചും കൂടി വിശാലമായ കേവ്. അതിനിങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോഴുള്ള വ്യൂ കാണിച്ചു തരാം. ഉണ്ടോ? രണ്ടാമത്തെ കേവും സമാന്തരമായിട്ടാണ്. രണ്ട് കേവ്. ഒന്നാമത്തെ കേവ് ഇവിടെ ഉണ്ട്, രണ്ടാമത്തെ കേവ് അവിടെയാണ്. രണ്ട് വഴിയിൽ നമുക്ക് അത്യാവശ്യം കയറിപ്പോട്ടോ. ഒരു 100 മീറ്റർ വരെയൊക്കെ കയറി പോകാൻ പ്രശ്നമൊന്നുമില്ല. നല്ല ടോർച്ചൊക്കെ കൊണ്ടുവരണം, നല്ല ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറായിട്ടുണ്ടാവും. ട്രക്കിങ്ങിന് നല്ല അടിപൊളി അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു കേവ് ട്രക്കിങ് നടത്താം ഇവിടെ. എന്തായാലും Mullayanagiri പീക്കും അതൊരു ടെമ്പിളും അതുപോലെ തന്നെ നമ്മുടെ ഗേവ്സ് എല്ലാം പൊളിച്ച് ഞങ്ങളിനി മടങ്ങുകയാണ്.
അതാണ് അവർ മാറിപ്പോയി. നമ്മൾ കണ്ടോ ആദ്യ സാധനം കണ്ടോർമ്മയുണ്ടോ?
അതായിരിക്കും അതല്ലേ?
ആ അങ്ങാടിയിൽ നിന്ന് പോകുന്ന ഉടനെ തന്നെ
ആ ശരി, ടൗൺ അവിടെയാണല്ലേ? അങ്ങ് വലിയ ടൗൺ കാണണ്ട അവിടെ അല്ലേ?
ആ കാണുന്ന വണ്ടിയാണ്.
അവിടെ ഉണ്ട് അപ്പുറത്തൊക്കെ.
ആ അതൊക്കെ അത് നമ്മൾ വരുന്ന വഴിക്കതാ. സിറ്റി ഇതിന് മുന്നേ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്?
ആ ആ ശരി, ഇതായിരിക്കും നമ്മൾ പോയത്. ഇത് നമ്മൾ പോയത് അതാണ് കറക്റ്റ്.
നമ്മൾ അങ്ങനെ വന്നത് അവിടുന്ന്. ആ അതെ, നമ്മൾ വന്നത് അവിടുന്നാണ്.
ആ ആ
അപ്പൊ ഇവിടെ.
എങ്ങോട്ട് പോണേ? അവിടുത്തെ കാര്യം ബസ്സിന്റെ പ്രശ്നമൊന്നുമില്ല, പൈസ നമ്മൾ എന്താ ട്രിപ്പ് ചിലവാക്കണല്ലേ കാര്യമില്ല. ഇവിടെ ഉണ്ട്, പക്ഷേ ക്ലിയർ ഇല്ല. ഗേസ്, ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് ലെങ്തായി നമ്മൾ വീഡിയോ. Mullayanagiri പീക്കിലേക്കുള്ള ട്രക്കിങ്, അതിലേക്കുള്ള യാത്രകൾ, അതിനടുത്തുള്ള ഗേവിലേക്കുള്ള അഡ്വഞ്ചറസ് ആയ യാത്രകൾ, മനം കുളിർക്കുന്ന കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മളിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നമ്മളിനി അടുത്ത പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഹിഡൻ പ്ലേസ് ആണ്. അത് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത്, വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഒരു ഹിഡൻ പ്ലേസുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.